അത്രയും നേരം ഒന്നും മിണ്ടാതിരുന്ന ആള് ഇപ്പൊ ഇവരെല്ലാം പ്രശ്നമൊക്കെ തീർന്നു കഴിഞ്ഞപ്പോ തന്നെ വിളിച്ചിട്ട് ഇനി എത്ര വരം വേണമെങ്കിലും ചോദിച്ചോളാം. അത് ധൃതരാഷ്ട്രയുടെ വ്യക്തിത്വത്തിൽ തന്നെ ഒരു വളരെ മോശമായിട്ടുള്ളൊരു സ്വഭാവമല്ലേ?
വളരെ വളരെ മോശമാണല്ലോ, അത് അതിനെ കുറിച്ച് തർക്കമൊന്നുമില്ല.
ആവശ്യമുള്ളപ്പം മിണ്ടാതിരിക്കുകയും അത് കഴിഞ്ഞ് എല്ലാരും പോയി കഴിഞ്ഞ് പ്രശ്നം തീർന്നപ്പോ വിളിച്ച് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്.
ആ, അതാണ് ലോക സ്വഭാവം, അതാണ്.
ധൃതരാഷ്ട്ര ധൃതരാഷ്ട്ര ഒരു പ്രായച്ചിത്തത്തിന് മുതിരുകയോ മുതിരുകയോ അല്ലെങ്കിൽ അയാളുടെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള ഒരു
ഇല്ല, ഇവിടെ അപകടം വരുമെന്ന് ഇവിടെ അപകടം വരുമെന്ന് വയറ് നിറച്ച് സൂചന വന്നിരിക്കുന്നു.
ആ
വയറ് നിറച്ചാണ് സൂചന വന്നത്. അല്ല, പ്രാതല കഴിക്കുന്ന പോലെയല്ല, വലിയ സദ്യ പോലെ സൂചന വന്നിരിക്കുകയാണ് പുറത്ത്. അതാണ് അഗ്നിഹോത്രശാല എന്ന് പറയുന്നത്. അഗ്നിഹോത്രശാല എന്തിനുള്ളതാണ്? ഈ രാജാവിന് അവിചാരിതമായി പറ്റിപ്പോകുന്ന പാപങ്ങൾ പരിഹരിക്കാനാണ് ഈ അഗ്നിഹോത്രശാല സ്ഥാപിച്ച് സ്ഥിരമായിട്ടിരിക്കുന്നത്. അവിടെ ഓരോന്നിനും ഇപ്പോൾ ഒരാളെ തൂക്കിക്കൊല്ലാൻ രാജാവ് വിധിച്ചാൽ അല്ലെങ്കിൽ വധിക്കാൻ വിധിച്ചാൽ ഉടൻ ഇവിടെ പ്രായശ്ചിത്ത കർമ്മം ചെയ്യും. ഒരു മനുഷ്യജീവനെ ഇല്ലാതെയാക്കിയിരിക്കുകയാണ്. നിയമത്തിന് വേണ്ടി അത് ചെയ്തതാണ്, ദണ്ഡനാധികാരത്തിന് വേണ്ടി അത് ചെയ്തതാണ്, അയാൾ സമൂഹത്തിന് ഉപദ്രവകാരിയായതുകൊണ്ട് ചെയ്തതാണ്. പക്ഷേ അതിന് പാപപരിഹാരം ചെയ്യുന്നു അഗ്നിഹോത്രശാലയിൽ. ആ അഗ്നിഹോത്രശാലയിലാണ് കുറുക്കൻ കയറിയത് എന്ന് പറഞ്ഞാൽ ഭാവി തകരാറാവാൻ പോകുന്നതാണ് ഏതെല്ലാമോ വിധത്തിൽ. അങ്ങനെ പ്രായശ്ചിത്തം ചെയ്യാനൊന്നും അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ താല്പര്യമില്ല. അപഹാസ്യമായ വ്യക്തിത്വമാണ് ധൃതരാഷ്ട്രയുടേത്. അല്ലാതെ മാനിക്കത്തക്ക സാമാന്യമായ വ്യക്തിത്വമല്ല, അപഹാസ്യമായ വ്യക്തിത്വമാണ്. എപ്പോൾ ഒരു സ്ഥിരതയുമില്ലാതെ പെരുമാറുന്ന ആളാണ്. ധർമ്മബോധമുണ്ട്. ആ ധർമ്മബോധത്തിനനുസരിച്ച് തീരുമാനം ആദ്യം എടുക്കും. ആദ്യം എടുക്കുമ്പോൾ ഇദ്ദേഹം വന്ന് പ്രശ്നമുണ്ടാക്കും, ദുര്യോധനൻ. അങ്ങനെ ദുര്യോധനൻ വന്ന് പ്രശ്നമുണ്ടാക്കുമ്പോൾ ഉടനെ അദ്ദേഹം മാറും. അതാണ് പ്രശ്നം. ഉടനെ പുത്രനെ അനുകൂലമായിട്ട് പുത്ര വാത്സല്യത്തിൻ്റെ ആധിക്യം കൊണ്ട്, പുത്ര വാത്സല്യത്തിൻ്റെ ആധിക്യത്തിൻ്റെ അവ്യാഹതമായ പ്രവാഹത്തിൽ അദ്ദേഹത്തിൻ്റെ ധർമ്മബോധം ഒലിച്ചു പോകും. അതിനെ എതിർത്താരും നിൽക്കുകയില്ല. ധൃതരാഷ്ട്രം മാത്രമല്ല, സാധാരണ ജീവിതം നയിക്കുന്ന ലൗകികന്മാരായ വ്യക്തികളാരും ധർമ്മബോധത്തിൽ അടിയുറച്ച് നിൽക്കുകയില്ല. അതിനിപ്പോൾ ആർക്കൊന്നും ചെയ്യാനൊക്കില്ല, ഇത് ഒരാൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയല്ല. ആ ധർമ്മബോധത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോൾ, ഒഴുക്കിനെതിരെ നീന്തുമ്പോഴാണ് ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വം അതിൻ്റെ മുഴുവൻ പീലികളും വിരിച്ച് നൃത്തം ചെയ്യുന്നത്. അത് Krishna നാണ് യഥാർത്ഥത്തിൽ അങ്ങനെ നിൽക്കുന്നത്. മറ്റാർക്കും നിൽക്കാൻ സാധിക്കുന്നില്ല അങ്ങനെ. അപൂർവം ആളുകളെ അങ്ങനെ ചരിത്രത്തിലുണ്ടാകൂ. അപൂർവം വ്യക്തികളെ മാത്രമേ പുരാണങ്ങളിൽ പോലും അങ്ങനെ വർണ്ണിക്കുന്നുള്ളൂ, ഇതിഹാസത്തിലും അങ്ങനെയുണ്ട്.
അങ്ങനെ
പക്ഷെ ഇവിടെ ഈ വരമൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ട് പാഞ്ചാലിക്ക് ഈ ഭർത്താക്കന്മാരോട് തോന്നിയ ഒരു മനോഭാവം എന്തായിരുന്നു? കാരണം തന്നെ സംരക്ഷിക്കേണ്ടവർ തന്നെ പണയം വെച്ചിരിക്കുകയാണ്. അപ്പൊ പാഞ്ചാലിക്ക് ഇവരോട് മനസ്സിൽ എന്താ ഒരു വിദ്വേഷമാണോ, പകയാണോ, അവജ്ഞയാണോ, അതോ പതിവ് പോലെ ഒരു പതിവ്രതയായ ഭാര്യ എന്നുള്ള നിലയിൽ ബഹുമാനമായിരുന്നു?
ഒന്നും ഉണ്ടായില്ല. ഇതെല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. രാജ്ഞിയാണ്, എല്ലാ കാര്യങ്ങളും അറിയാം.
ആ ചോദിച്ച വരത്തിൽ നിന്ന് തന്നെ ഇത് വ്യക്തമാണല്ലോ.
ആ അതൊക്കെ അറിയാം, ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കും, ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എങ്കിലും ചില സമയത്ത് ഈ കാട്ടിൽ കിടന്ന ദുഃഖം അനുഭവിക്കുമ്പോഴും ദുരിതം അനുഭവിക്കുമ്പോഴും ഒക്കെ ഇടയ്ക്ക് ധർമ്മപുത്രരെ ഇത് പറഞ്ഞ് ആക്ഷേപിക്കും. ആക്ഷേപിക്കാനൊന്നും പഠിച്ചിട്ടില്ല, വിളിക്കും. ഈ നിങ്ങൾക്ക് ഈ ചൂതാട്ടത്തിലുണ്ടായിരുന്ന ആസക്തി കൊണ്ടാണ് ഇന്ന് കാട്ടിൽ കിടന്ന് നരകിക്കേണ്ടി വന്നത് എന്ന് പറയും ധർമ്മപുത്രരോട്. അതുകൊണ്ട് നിങ്ങൾക്ക് പൗരുഷമുണ്ടെങ്കിൽ, നിങ്ങൾ ഈ തപസ് ചെയ്തിരിക്കണ നേരത്ത് നിങ്ങൾക്ക് പൗരുഷമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരെയും കൂട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് കീഴ്പ്പെടുത്ത്. രാജാക്കന്മാർക്ക് രാജലക്ഷ്മിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം, അതിന് വിധിയുണ്ട്. പോയി ആക്രമിച്ച് കീഴ്പ്പെടുത്ത് എന്ന് പറയും, പ്രേരിപ്പിക്കും. വനവാസകാലത്ത് മൂന്നോ നാല് പ്രാവശ്യം അങ്ങനെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതിൻ്റെ കാരണങ്ങൾ ഇന്നിന്നതൊക്കെയാണ് എന്ന് ധർമ്മപുത്രർ പറയും. അതിനെല്ലാം യുക്തമെന്ന് തോന്നുന്ന തരത്തിലുള്ള മറുപടി പാഞ്ചാലി പറയും. ഭീമൻ പാഞ്ചാലിയെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കും ഈ സന്ദർഭത്തിൽ. അങ്ങനെ അവർ മൂന്ന് പേര് ചേരുന്ന, അത് Arjuna പോയി കഴിഞ്ഞിട്ടാണ്. Arjuna നെ പാകശാസനൻ വന്ന ഇന്ദ്രൻ വന്ന് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നിവാത കവച കാലകയന്മാരെ വധിക്കുന്നതിന് വേണ്ടി Arjuna നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അഞ്ച് വർഷം Arjuna സ്വർഗത്തിലായിരുന്നു. അപ്പം ഈ നാല് പേരോടൊത്തുള്ള ജീവിതത്തിലാണ് പാഞ്ചാലി ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ കലഹിച്ചിട്ടുള്ളത്. പക്ഷെ പാഞ്ചാലിക്കറിയാം ഇതൊന്നും ധർമ്മപുത്രനോട് പറഞ്ഞാൽ അദ്ദേഹം ചെയ്യാൻ പോകുന്നില്ല. അദ്ദേഹം ഈ പന്ത്രണ്ട് മാസത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിയാതെ അദ്ദേഹം അനങ്ങാൻ പോകുന്നില്ലെന്നറിയാം. Krishna പറഞ്ഞിട്ട് പോലും അദ്ദേഹം അന അനങ്ങിയില്ല. Krishna അങ്ങനെ ക്ഷമിച്ചിരിക്കുന്ന ആളല്ലാത്തതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു, അനങ്ങിയില്ലെന്നറിയാം. എന്നാലും പറയാനുള്ളത് പറഞ്ഞു, കാരണം അത് കർത്തവ്യമാണ്, അതുകൊണ്ടാണത് പറഞ്ഞത്. ഭീഷ്മരെ അനുഷ്ഠിക്കാതിരുന്ന കർത്തവ്യം അനുഷ്ഠിക്കാതിരുന്ന തരത്തിലുള്ള അനുഷ്ഠാന ഭംഗം Krishna ഒരിക്കലും സംഭവിക്കില്ല. അതുകൊണ്ട് വേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയേണ്ട സമയത്ത് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ധർമ്മപുത്രരോട്. അതിലേക്ക് നമ്മൾ പിന്നീട് വരും. അങ്ങനെ രാജ്യം കൊടുത്തു.